കുടിയേറ്റവിരുദ്ധ നയം യു എസ് തിരുത്തണം സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത് കുടിയേറ്റക്കാർക്കെതിരായ നടപടി ട്രംപ് ഭരണകൂടം കൂടുതൽ കർശനമാക്കുകയും ഇത് കലാപത്തിന് തിരിവൊളുത്തുകയും ചെയ്ത സാഹചര്യത്തില് ലോസ് ഏഞ്ചലസിലെ മലയാളി സമൂഹം കടുത്ത ആശങ്കയിലാണ് നഗരപരിധിയിൽ മാത്രം ആയിരത്തി അഞ്ഞൂറിലധികം മലയാളി കുടുംബങ്ങളുണ്ടെന്നാണ് കണക്ക് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കുടിയേറ്റവിരുദ്ധ നയത്തിനെതിരെ ലോസ് ഏഞ്ചലസിൽ ആരംഭിച്ച പ്രതിഷേധം വ്യാപിക്കുകയാണ് ന്യൂയോർക്ക് ടെക്സാസ് ഷിക്കാഗോ കൊളറാഡോ സാൻ ഫ്രാൻസിസ്കോ തുടങ്ങിയ നഗരങ്ങളിലും ജനക്കൂട്ടം തെരുവിലിറങ്ങി ന്യൂയോർക്കിൽ നടന്ന പ്രതിഷേധ മാർച്ചിൽ വഞ്ചനക്കൂട്ടമാണ് പങ്കെടുത്തത് നഗരത്തിലെ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഐഇസി ഓഫീസ് സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിനു സമീപവും ഷിക്കാഗോയിലെ വിംഡി സിറ്റിയിലും ജനക്കൂട്ടവും പോലീസും തമ്മിലേറ്റുമുട്ടി ലോസ് ഏഞ്ചലസിൽ അധികൃതർ കർഫ്യൂ പ്രഖ്യാപിച്ചെങ്കിലും അത് വകവെക്കാതെ ജനക്കൂട്ടം തെരുവിലിറങ്ങുകയാണ് പ്രക്ഷോഭം നിയന്ത്രിക്കാന് ലോസ് ഏഞ്ചലസിൽ കൂടുതലായി രണ്ടായിരം നാഷണൽ ഗാർഡ് സൈനികരെയും എഴുന്നൂറ് മറീനുകളെയും നിയോഗിച്ചു പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉത്തരവിട്ടു കര നാവിക യുദ്ധങ്ങളിൽ പ്രത്യേക പരിശീലനം നേടിയ സാധാരണഗതിയിലെ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിനു മാത്രം നിയോഗിക്കാറുള്ള മറീനുകളെ ആഭ്യന്തര സംഘർഷങ്ങളില് നിയോഗിക്കുന്നത് അസാധാരണ നടപടിയാണ് യു സംസ്ഥാന ഗവർണറുടെ അനുമതിയില്ലാതെ അമേരിക്കൻ പ്രസിഡന്റ് സംസ്ഥാനത്ത് സൈന്യത്തെ നിയോഗിക്കുന്നതും കഴിഞ്ഞ അറുപത് വർഷത്തിനിടെ ഇദാഥ്യമാണ് പ്രക്ഷോഭം നിയന്ത്രിക്കുന്നതിൽ കാലിഫോർണിയ ഭരിക്കുന്ന ഡെമോക്രാറ്റിക് ഭരണകൂടം പരാജയപ്പെട്ടുവെന്നാരോപിച്ചാണ് ട്രംപ് കൂടുതൽ സൈന്യത്തെ നിയോഗിച്ചത് പ്രാദേശിക ഭരണകൂടത്തിൽ കടുത്ത അതൃപ്തി പരത്തിയിട്ടുണ്ട് ട്രംപിന്റെ ഈ നടപടി വിവേകരഹിതവും അർത്ഥശൂന്യവും സൈന്യത്തോടുള്ള അനാദരവുമെന്നാണ് കൂടുതൽ സൈന്യത്തെ വിന്യസിച്ച ട്രംപിന്റെ നടപടിയെക്കുറിച്ച് കാലിഫോർണിയ ഗവർണർ ഗാവിന് ന്യൂസോമിന്റെ പ്രതികരണം അധിക സൈനിക വിന്യാസത്തിലൂടെ ട്രംപ് ജനങ്ങളുടെ സുരക്ഷ അപകടത്തിലാക്കുകയാണെന്നാണ് ഗവർണർ കുറ്റപ്പെടുത്തിയത് സംസ്ഥാന സർക്കാരിന്റെ അനുമതിയില്ലാതെ നാഷണൽ ഗാർഡിനെ നിയോഗിച്ചതിന് പ്രസിഡന്റ് ട്രംപിനെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് കാലിഫോർണിയ അറ്റോർണി ജനറൽ റോബ് ബോണ്ട കാലിഫോർണിയയില് നാഷണൽ ഗാർഡ് സൈനികരെ നിയമവിരുദ്ധമായി വിന്യസിച്ച പ്രസിഡന്റിന്റെ അധികാര ദുർവിനിയോഗത്തെ നിസ്സാരമായി കാണാനാകില്ലെന്ന് കേസ് ഫയൽ ചെയ്ത കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് റോബ് ബോണ്ട പറഞ്ഞു അക്രമാസക്തരായ പ്രക്ഷോഭകരിൽ നിന്ന് രാജ്യത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ നഗരത്തെ മോചിപ്പിക്കാനാണ് കൂടുതൽ സൈന്യത്തെ വിന്യസിച്ചതെന്നും വേണ്ടി വന്നാൽ ആയിരത്തി എണ്ണൂറ്റിയേഴിലെ കരിനിയമം പ്രയോഗിക്കുമെന്നുമാണ് ട്രംപിന്റെ പ്രഖ്യാപനം നാഷണൽ ഗാർഡിനെ നിയോഗിച്ചില്ലായിരുന്നെങ്കില് ലോസ് ഏഞ്ചൽസ് പൂർണ്ണമായി നശിപ്പിക്കപ്പെടുമായിരുന്നുവെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു രാജ്യത്തെവിടെയെങ്കിലും ആഭ്യന്തര യുദ്ധമോ സൈനിക കലാപമോ സംഭവിച്ചാൽ സായുധ സേനയെ ഉപയോഗിച്ച് അതിനെ അടിച്ചമർത്താൻ പ്രസിഡന്റിന് പ്രത്യേക അധികാരം നൽകുന്നതാണ് ആയിരത്തി എണ്ണൂറ്റിയേഴിലെ കരിനിയമം നമ്മുടെ രാജ്യത്ത് കേന്ദ്ര സർക്കാർ അധികാര ദുർവിനിയോഗത്തിലൂടെ ചില സംസ്ഥാനങ്ങളെ പ്രതിസന്ധിയിലാക്കുന്നതിനു സമാനമായ സംഭവമാണ് കാലിഫോർണിയയിൽ നടക്കുന്നത് സംസ്ഥാന ഭരണകൂടത്തോട് ആലോചിക്കാതെ ലോസ് ഏഞ്ചലസിലേക്ക് സൈന്യത്തെ അയച്ച ട്രംപിന്റെ നടപടി ജനാധിപത്യ വിരുദ്ധവും ഫെഡറൽ തത്വങ്ങൾക്ക് നിരക്കാത്തതുമാണ് കുടിയേറ്റ ജനതയോട് സ്വീകരിക്കേണ്ട നയത്തിൽ റിപ്പബ്ലിക്കന് പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയും തമ്മിലുള്ള ഭിന്നതയും മുഴച്ചു നിൽക്കുന്നുണ്ട് ഇവിടെ രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ നിഷ്കരണം തിരിച്ചേക്കണമെന്ന പക്ഷക്കാരാണ് ട്രംപ് ഉൾപ്പെടെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ഭൂരിഭാഗം പേരും അതേസമയം കുടിയേറ്റക്കാരോട് മൃദുവായ സമീപനം സ്വീകരിക്കണമെന്ന പക്ഷക്കാരാണ് ഡെമോക്രാറ്റിക് പാർട്ടി അംഗങ്ങളിൽ കൂടുതലും പൊതുവെ കുടിയേറ്റക്കാർ ധാരാളമുള്ള രാജ്യമാണ് അമേരിക്കയെങ്കിലും ലോസ് ഏഞ്ചൽസിലാണ് ഏറ്റവും കൂടുതൽ തെക്കന് കാലിഫോർണിയയിലെ നാലായിരത്തിലധികം ചതുരശ്രി മീറ്ററിലധികം വ്യാപിച്ചുകിടക്കുന്ന ലോസ് ഏഞ്ചലസിലെ മൂന്ന് ദശാംശം ഒമ്പത് ദശലക്ഷം വരുന്ന ജനസംഖ്യയിലെ മുപ്പത്തിയഞ്ച് ശതമാനവും അമേരിക്കയുടെ സെൻസസ് പ്രകാരം പുറന്നാട്ടുകാരാണ് സതേണ് കാലിഫോർണിയ സർവകലാശാല നടത്തിയ സർവേ കാണിക്കുന്നത് ലോസ് ഏഞ്ചലസ് നഗരത്തിലു മാത്രം ഒമ്പത് ലക്ഷം കുടിയേറ്റക്കാരുണ്ടെന്നാണ് ദശാബ്ദങ്ങളായി ഇവിടെ താമസിച്ചു വരുന്നവരാണ് ഇവരിലും മിക്കപേരും കുടിയേറ്റവിരുദ്ധ നിയമം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇവരെയാണ് അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താനായി ഉദ്യോഗസ്ഥർ നടത്തിയ റെയ്ഡാണ് ഇപ്പോഴത്തെ പ്രതിഷേധത്തിനു തുടക്കമിട്ടത് റെയ്ഡിൽ നൂറിലധികം പേരെ അറസ്റ്റ് ചെയ്തു പ്രതിദിനം മൂവായിരം കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്യുമെന്നാണ് ട്രംപ് ഭരണകൂടത്തിന്റെ പ്രഖ്യാപനം തടങ്കലു പാളയങ്ങളിലാണ് പിടികൂടുന്നവരെ പാർപ്പിക്കുന്നത് റെയ്ഡിനെതിരെ ആഭ്യന്തര സുരക്ഷാ മന്ത്രാലയത്തിനു മുമ്പാകെ സമാധാനപരമായി പ്രതിഷേധിക്കാനെത്തിയ കുടിയേറ്റക്കാരെ കണ്ണീർവാതകവും മുളക് സ്പ്രേയും പുക ഉപയോഗിച്ചാണ് പോലീസ് നേരിട്ടത് ഇതോടെയാണ് അതുവരെ ശാന്തമായിരുന്ന ലോസ് ഏഞ്ചലസ് പ്രക്ഷുബ്ധമായത് കുടിയേറ്റക്കാർക്കെതിരായ നടപടി ട്രംപ് ഭരണകൂടം കൂടുതൽ കർശനമാക്കുകയും ഇത് സംസ്ഥാനത്ത് കലാപത്തിന് തിരിവൊളുത്തുകയും ചെയ്ത സാഹചര്യത്തില് ലോസ് ഏഞ്ചലസിലെ മലയാളി സമൂഹം കടുത്ത ആശങ്കയിലാണ് നഗരപരിധിയിൽ മാത്രം ആയിരത്തി അഞ്ഞൂറിലധികം മലയാളി കുടുംബങ്ങളുണ്ടെന്നാണ് കണക്ക് കഴിഞ്ഞ ഒരാഴ്ചയായി പ്രക്ഷോഭം ആരംഭിച്ചതു മുതൽ ഓഫീസിൽ ജോലിക്കു പോകാനോ കുട്ടികളെ സ്കൂളിലേക്കാനോ കഴിയാതെ പേടിച്ചു വീടുകൾക്കുള്ളിൽ കഴിയുകയാണ് പല കുടുംബങ്ങളും